ധ്യാൻ ശ്രീനിവാസൻ നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന സിനിമകളിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്ന ഒരു ഒറ്റ ചിത്രമാണ് ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ റിലീസ് വരുന്ന മെയ് പതിനാറിനുണ്ടാകുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ടായിരുന്നു. ആ റിലീസ് ഇന്നിപ്പോൾ പോസ്റ്റ്പോൺ ആക്കിയിരിക്കുകയാണ്. മെയ് ഇരുപത്തിമൂന്നിനായിരിക്കും ചിത്രം വേൾഡ് വൈഡ് തിയേറ്ററിലേക്ക് റിലീസിനെത്തുക എന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. ദിലീപേട്ടൻ നായകനെ ഈ വരുന്ന മെയ് ഒൻപതിന് തിയേറ്ററിലേക്ക് റിലീസിനെത്താനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് പ്രിൻസ് ആൻഡ് the family എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ ഒരു ഒഫീഷ്യൽ ആയിട്ടുള്ള ഒരു video song, The Life of the Prince എന്നൊരു വീഡിയോ സോങ് നാളെ വൈകുന്നേരം ആറ് മണിയോടെ പുറത്തിറങ്ങുമെന്ന് ചിത്രത്തിന്റെ ടീം തന്നെ ഇപ്പോൾ ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഒരു ചിത്രത്തിന് അത്യാവശ്യം നല്ലൊരു ഹൈപ്പൊക്കെ തന്നെ ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. നാനി നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്തുള്ള ഏറ്റവും ഒരു വയലൻസ് ചിത്രമായിരുന്നു ഹിറ്റ് ചിത്രത്തിന്റെ മൂന്നാം ഭാഗം. ഹിറ്റ് ചിത്രത്തിന്റെ മൂന്നാം ഭാഗം തിയേറ്ററിലേക്ക് റിലീസിനെത്തിയപ്പോൾ കുഴപ്പമില്ല, നല്ല റെസ്പോൺസ് ഒക്കെ തിയേറ്ററിൽ നിന്ന് തന്നെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രം ഇപ്പോൾ വേൾഡ് വൈഡ് കളക്ഷൻ നൂറ്റി ഒന്ന് കോടി രൂപ സ്വന്തമാക്കുന്നു ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. നാനിയുടെ കരിയറിൽ തന്നെ അടുത്തൊരു ഹ്യൂജ് ഹിറ്റാവും ഹിറ്റ് ചിത്രത്തിന്റെ മൂന്നാം ഭാഗമെന്ന് ഏകദേശം ഉറപ്പിച്ചിരിക്കുകയാണ്. എന്തായാലും കിടിലൻ കളക്ഷനാണ് ഇപ്പോഴും ഹിറ്റ് ചിത്രത്തിന്റെ മൂന്നാം ഭാഗത്തിന് തിയേറ്ററിൽ തന്നെ നേടിയെടുക്കാൻ സാധിക്കുന്നത്. തമിഴിൽ നിന്ന് തിയേറ്ററിലേക്ക് റിലീസിനെത്തി നല്ലൊരു റെസ്പോൺസ് നേടാൻ സാധിച്ചിട്ടുള്ള ചിത്രമായിരുന്നു ടൂറിസ്റ്റ് ഫാമിലി എന്ന ചിത്രം. ചിത്രം ബ്ലോക്ക് ബസ്റ്റർ റണ്ണാണ് തിയേറ്ററിൽ കാഴ്ചവെക്കുന്നത്. ചിത്രം റിലീസിനെത്തുന്ന രണ്ട് ദിവസം മുമ്പ് ചിത്രം ബുക്ക് my show വഴി ഏകദേശം ഏഴായിരം ടിക്കറ്റ് ആയിരുന്നു വിറ്റുപോയിട്ടുള്ളത്. റിലീസിന് തലേ ദിവസം ചിത്രത്തിന്റെ ഏകദേശം ഇരുപതിനായിരം ടിക്കറ്റോളമായിരുന്നു വിറ്റുപോയിട്ടുള്ളത്. ചിത്രത്തിന്റെ ഫസ്റ്റ് ഡേ മുതൽ കിട്ടിയ റെസ്പോൺസ് മൂലം ആ ദിവസം നാൽപ്പത്തി അയ്യായിരം ടിക്കറ്റ്, രണ്ടാമത്തെ ദിവസം അറുപത്തിനാലായിരം ടിക്കറ്റ്, പിന്നെ മൂന്നാമത്തെ ദിവസം എൺപത്തൊമ്പതിനായിരം ടിക്കറ്റ്, ഇപ്പോൾ നാലാമത്തെ ദിവസം ആയിരിക്കുമ്പോൾ എൺപത്തി മൂവായിരം ടിക്കറ്റ് ചിത്രത്തിന് വിറ്റുപോയിരിക്കുകയാണ്. അങ്ങനെ ടോട്ടൽ ഏകദേശം മൂന്ന് ലക്ഷത്തിന് മേളിലാണ് ചിത്രത്തിന് ടിക്കറ്റ് വിറ്റുപോയിട്ടുള്ളത്. ചിത്രം ഇപ്പോൾ തിയേറ്ററൊക്കെ ബ്ലോക്ക് ബസ്റ്റർ റണ്ണാണ് കാഴ്ചവെക്കുന്നത്. Allu അർജുൻ നായകനെ ആറ്റ്ലിയുടെ സംവിധാനത്തിൽ തിയേറ്ററിലേക്ക് റിലീസ് ചെയ്തിരിക്കുന്ന ഒരു ബിഗ് ബഡ്ജറ്റ് ചിത്രമാണ്. ഈ ഒരു ചിത്രത്തിൽ നായികയായി മൃണാൾ താക്കൂറിന്റെ ഈ ഒരു ചിത്രത്തിൽ ലുക്ക് ടെസ്റ്റ് ഒക്കെ ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ടെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ജാൻവി കപൂറിന്റെ ഫോട്ടോഷൂട്ടിന്റെ ഒക്കെ ഒരു പ്രിപ്പറേഷൻസ് ഒക്കെ ഇപ്പോൾ നടക്കുകയാണെന്നാണ് ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഈ ഒരു ചിത്രത്തിൽ ഏകദേശം അഞ്ച് നായികമാരെയാണ് ബൂസ്റ്റപ്പ് ചെയ്ത് പറയുന്നത്. അതിൽ രണ്ട് നായികമാർ ഇമ്പാക്റ്റ് ആയിട്ടുള്ള റോളിലാണ് എത്തുന്നത്. മൂന്ന് നായികമാര് ലീഡ് റോൾസിലും എത്തുമെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. അല്ലു അർജുന കേരളത്തിൽ തന്നെ എക്കാലത്തും വലിയൊരു ബിഗ് ബഡ്ജറ്റിലും കൂടാതെ തന്നെ എക്കാലത്തും വലിയ റിലീസിനുമാണ് ഈ ഒരു ചിത്രം ഒരുങ്ങുന്നത്. എന്തായാലും ഈ ഒരു ചിത്രം അടുത്ത അടുത്ത വർഷമൊക്കെ ആയിട്ടാണ് തിയേറ്ററിലേക്ക് റിലീസിനെത്താൻ പ്ലാൻ ചെയ്യുന്നത്. ലാലേട്ടന്റെ പലവരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ചിത്രമാണ് ചോട്ട മുംബൈ എന്ന ചിത്രം. ഈ ഒരു ചിത്രം വീണ്ടും തിയേറ്ററിൽ കാണാൻ സാധിച്ചിരുന്നെങ്കിലും പലവരും ചിന്തിച്ചിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ഈ ഒരു ചിത്രത്തിന്റെ റിലീസ് മെയ് ഇരുപത്തൊന്നിന് റീ റിലീസായി തിയേറ്ററിലേക്ക് റിലീസ് എത്തുമെന്ന് നേരത്തെ ഒരു അപ്ഡേറ്റ് വീഡിയോ ഞാൻ നിങ്ങളോട് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു കാര്യം ചിത്രത്തിന്റെ ടീം ഇപ്പോൾ ഒഫീഷ്യലി കൺഫേം ആക്കിയിരിക്കുകയാണ്. ചിത്രം വരുന്ന മെയ് ഇരുപത്തൊന്നിന് വേലുമായിട്ട് റീ റിലീസായി തിയേറ്ററിലേക്ക് റിലീസിനെത്തുമെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. ചിത്രം തിയേറ്ററിലേക്ക് റിലീസിനെത്തിയ അന്ന് ടൈമിൽ വലിയ രീതിയിലുള്ള ഓളം തന്നെയായിരുന്നു തിയേറ്ററാകെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പോൾ ചിത്രം വീണ്ടും റീ റിലീസായി തിയേറ്ററിലേക്ക് റിലീസിനെത്തുമ്പോൾ ഫാൻസിനായാലും വലിയ രീതിയിലുള്ള ഒരു സെലിബ്രേഷനാണ് ഈ ഒരു ചിത്രത്തിന് വേണ്ടിയായാലും ഇപ്പോൾ നൽകുന്നത്. ബേസിൽ നായകനായി വിഷു റിലീസായി തിയേറ്ററിലേക്ക് റിലീസിനെത്തിയ ഒരു ലോ ഹൈപ്പ് ചിത്രമായിരുന്നു Maranamass എന്ന ചിത്രം. ചിത്രത്തിന്റെ റെസ്പോൺസ് മൂലം തന്നെ ചിത്രം തിയേറ്ററിൽ നിന്ന് അത്യാവശ്യം നല്ലൊരു കളക്ഷൻ, ഏകദേശം ഇരുപത് കോടി രൂപയ്ക്ക് ഗ്രോസ് കളക്ഷൻ നേടി സൂപ്പർ ഹിറ്റ് വിജയമൊക്കെ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ചിത്രത്തിന്റെ ഒ ടി ടി റിലീസിനെ കുറെ ആൾക്കാരായിരുന്നു കാത്തിരുന്നിട്ടുള്ളത്. ചിത്രത്തിന്റെ ഒ ടി ടി അവകാശങ്ങൾ സോണി ലൈവ് ആണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ചിത്രം വരുന്ന മെയ് പതിനഞ്ചിന് സോണി ലൈവ് വഴി ഒ ടി ടി റിലീസിലെത്തിക്കുമെന്ന് ഇപ്പോൾ ഒഫീഷ്യൽ എന്ന ചിത്രത്തിന്റെ ടീമായാലും കൺഫേം ആക്കിയിരിക്കുകയാണ്. എന്തായാലും ബേസിലിന്റെ മരണമാസം എന്ന ചിത്രത്തിന്റെ ഒഫീഷ്യൽ ആയിട്ടുള്ള ഒരു ഒ ടി ടി റിലീസിനായി കാത്തിരിക്കുക. കൂടാതെ തന്നെ ഇന്നലെ വന്നിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആയിരുന്നു ഉണ്ണിമുകുന്ദൻ, മിഥുൻ മാനുവൽ തോമസ് ഗോകുലം മൂവീസുമായിട്ട് ഒരു ചിത്രം വരാൻ പോകുന്നുണ്ടെന്ന്. പക്ഷേ എല്ലാവരും പ്രതീക്ഷിച്ചുള്ള കാര്യം മിഥുൻ മാനുവൽ തോമസിന്റെ സംവിധാനത്തിൽ ഉണ്ണിമുകുന്ദൻ നായകനെ ചിത്രം വരികയാണെന്നാണ്. പക്ഷേ അതിലൊരു ചേഞ്ച് വന്നിട്ടുണ്ടെന്നാണ് ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. മിനിൻ മിഥുൻ മാനുവൽ തോമസിന്റെ തിരക്കഥയിൽ ഉണ്ണിമുകുന്ദൻ സംവിധാനം ചെയ്യുന്ന, അല്ലെങ്കിൽ ഉണ്ണിമുകുന്ദൻ തന്നെ സംവിധാനം ചെയ്ത പുള്ളി തന്നെ നായകനായി ഒരു ചിത്രം വരാൻ പോവുകയാണെന്നും അതൊരു മാസ് ആക്ഷൻ എന്റർടൈനർ ചിത്രമാണെന്നും ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് അടുത്ത വർഷം തുടങ്ങുമെന്നും ഈ ഒരു ചിത്രം നിർമ്മിക്കാൻ പോകുന്നത് ഗോകുലം മൂവീസ് ഒക്കെ ആയിരിക്കുമെന്നാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ചിത്രത്തിന്റെ ഭാഗത്തുനിന്ന് വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഈ കാര്യങ്ങളൊക്കെ ചിത്രത്തിന്റെ ടീം തന്നെ ഒരു പോസ്റ്റർ വഴി ഒഫീഷ്യലി തന്നെ ഉടനെ കൺഫേം ആക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഈ ഒരു ചിത്രത്തിന്റെ ഒരു ഒഫീഷ്യൽ ആയിട്ടുള്ള അനൗൺസ്മെന്റ് അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കുക.